സർക്കാർ രൂപീകരണത്തിലെ പ്രതിസന്ധിയിൽ നിർണായക BJP യോഗം ദില്ലിയിൽ. നരേന്ദ്രമോദി, അമിത്ഷാ, JP Nadda എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, സത്യപ്രതിജ്ഞയ്ക്ക് സമയം തീരുമാനിച്ചുവെങ്കിലും ഉഭയകക്ഷികൾ അല്ലെങ്കിൽ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച JDUവും TDPയും അടക്കം മുന്നോട്ട് വെച്ച ഉപാധികളോട് അത് അംഗീകരിക്കാൻ BJP തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ട്. എന്താണ് യോഗത്തിലെ പ്രധാന അജണ്ടയായി വരുന്നത്?
അഞ്ജന, ഇത്തരത്തിൽ നാളെ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ തീരുമാനിച്ചെങ്കിൽ പോലും ഇപ്പോഴും ഈ വകുപ്പ് വിഭജനം വലിയ കീറാമുട്ടിയായി തന്നെയാണ് BJPക്കകത്ത് തുടരുന്നത്. സഖ്യകക്ഷികളായിട്ടുള്ള JDU, അതോടൊപ്പം തന്നെ TDP ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ദില്ലി കേന്ദ്രീകരിച്ച് ഇപ്പോൾ മാരത്തൺ ചർച്ചകൾ നടക്കുന്നത്. ഇന്ന് രാവിലെ അമിത്ഷായുടെ വസതിയിലെത്തി BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും അതോടൊപ്പം തന്നെ BL സന്തോഷും ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ വസതിയിലെത്തി ഇരുവരും മോദിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ സഖ്യകക്ഷികൾക്ക് ഏറെക്കുറെ വഴങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് കൈക്കൊള്ളുന്നത്. അതിൽ തന്നെ BJPക്ക് 3 മന്ത്രിസ്ഥാനമുണ്ടാകും. അതേ തലത്തിൽ തന്നെ നിതീഷ് കുമാറിനും JDUവിന് മന്ത്രിസ്ഥാനങ്ങൾ നൽകാനാണ് തീരുമാനം. JDUവിനും 3 മന്ത്രിസ്ഥാനങ്ങൾ നൽകുക, ബീഹാറിന് പ്രത്യേക പദവി നൽകുക, അത്തരത്തിൽ നിതീഷ് കുമാറിൻ്റെ ഉപാധികൾക്ക് വഴങ്ങി മുന്നോട്ട് പോകാനായിട്ടൊരു തീരുമാനം യോഗത്തിൽ കൈക്കൊള്ളുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. HD കുമാരസ്വാമിക്കും ഒരു മന്ത്രിസ്ഥാനമുണ്ടാകും. അത് കൃഷി വകുപ്പായിരിക്കും HD കുമാരസ്വാമിക്ക് ലഭിക്കുക. അതോടൊപ്പം അനുപ്രിയ പട്ടേൽ, ജയന്ത് ചൗധരി എന്നിവർക്കും ഓരോ മന്ത്രിസ്ഥാനങ്ങൾ നൽകുക, ചിരാഗ് പാസ്വാന് ഒരു മന്ത്രിസ്ഥാനം നൽകുക എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പോൾ ഇവരുടെ ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഉത്തർപ്രദേശിനെ സംബന്ധിച്ചും വലിയ തലത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. കാരണം ഇത്തവണ ഉത്തർപ്രദേശിൽ BJPക്ക് വലിയ ഒരു തിരിച്ചടി ലഭിച്ച സാഹചര്യത്തിൽ ജാതി സമവാക്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ പാർട്ടിക്കകത്തു നിന്നും ഉണ്ടാകുന്നത്. നിലവിൽ ഉത്തർപ്രദേശിൽ നിന്ന് ബ്രാഹ്മണ വിഭാഗത്തിൽ 4 പേരെയാണ് പരിഗണിക്കുന്നത്. പിലിഭത്ത് MP ആയിട്ടുള്ള ജിതിൻ പ്രസാദ, മുൻ ഉപമുഖ്യമന്ത്രി ദിനേശ് ശർമ്മ, മുൻ കേന്ദ്രമന്ത്രി മഹേഷ് ശർമ്മ, മുതിർന്ന കേന്ദ്രമന്ത്രി ലക്ഷ്മികാന്ത് വാജ്പേയി എന്നിവരാണ് നിലവിൽ ഈ ഒരു ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും പരിഗണനയിലുള്ളത്. ദളിത് വിഭാഗത്തിൽ നിന്ന് SP Singh Baghel, Anoop Valmiki എന്നിവരെയും ഉത്തർപ്രദേശിൽ നിന്ന് പരിഗണിക്കുന്നുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിരാഗ് പാസ്വാൻ, സാംഭവി ചൗധരി എന്നിവരായിരിക്കും ലോക് ജനശക്തി പാർട്ടിയിൽ നിന്നും മന്ത്രിസഭയിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യത. ഇതിനു പുറമെ ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPക്ക് എത്ര മന്ത്രിസ്ഥാനം കിട്ടുമെന്നുള്ളതും വലിയ തലത്തിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. TDPയിൽ നിന്ന് രാംമോഹൻ നായിഡു, പെമ്മസനി ചന്ദ്രശേഖർ, വെമിറെഡ്ഡി പ്രഭാകർ എന്നിവർക്കാണ് സാധ്യത. അതായത് JDUവിനും TDPക്കും 3 മന്ത്രിസ്ഥാനങ്ങൾ നൽകുക എന്ന തലത്തിലേക്കാണ് ഇപ്പോൾ BJP അവരുടെ ആലോചനകളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നീടുള്ളത് മറ്റ് സഖ്യകക്ഷികൾക്കുള്ള
ശരി, എന്തായാലും സർക്കാർ രൂപീകരണത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നിർണായകമായ BJP യോഗം നടക്കുന്നത്. ഓരോ വകുപ്പുകൾ, മന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ തുടങ്ങിയ വിഷയങ്ങളാണ് ഈ ഒരു യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്തായാലും എന്തായിരിക്കും മന്ത്രിസഭയുടെ പൊതുചിത്രം എന്നത് വരും മണിക്കൂറിൽ നമുക്ക് മനസ്സിലാകും. വിവരങ്ങളായിരുന്നു വിഷ്ണു തലവൂർ പങ്കുവച്ചത്.